സിമ്പിൾ ഹിന്ദി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് ഒൻപതാം ക്ലാസ്സിലെ പുതിയ ടെക്സ്റ്റ് ബുക്കിലെ ഫസ്റ്റ് ചാപ്റ്റർ ജഡപ്പട് our നടുക്കട് കഹാനിയെക്കുറിച്ച് പരിചയപ്പെടാം. ആദ്യമായി ഇക്കായി ഏക്ക് ജിയെ ജീബർ പരിചയപ്പെടാം. ഒന്നാമത്തെ യൂണിറ്റിൽ 3 ചാപ്റ്റർ ജഡ്പട് our നടുക്കട്, ബഹുത്ത് ദിനോ കെ ബാദ്, അതുപോലെ തന്നെ ബുഡി കാക്കി, ഇതാണ് ഈ യൂണിറ്റിൽ വരുന്നത്. ഇക്കായി ഏക്ക് ജിയെ ജീബർ എന്ന് പറഞ്ഞാൽ ജിയെ ജീവിതം, ജി മൻ മൈൻഡ്, ബർ നിറയെ എന്ന് പറഞ്ഞാൽ മനസ്സ് നിറയെ, ഹാപ്പി ആയിട്ട് ജീവിക്കാം. ചിത്രത്തിൽ കുട്ടികളുടെ ദൃശ്യം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എല്ലാവരും സ്നേഹിച്ചും സന്തോഷിച്ചും പരസ്പരം സഹായിച്ചും ജീവിക്കുക, അതാണ് ഇതിൻ്റെ അർത്ഥം. സ്നേഹത്തിൻ്റെ മഹത്വം അതാണ് നമുക്കിതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ഉദാഹരണമാണ് കബീർദാസിൻ്റെ ദോഹ. എന്താണ് ദോഹ? ഈരടി, അതായത് രണ്ട് വരികൾ ആണ് ഇതിലുള്ളത്. ദോഹ, അതായത് ദോഹ ചൊല്ലുമ്പോൾ നമുക്ക് ടഫായി തോന്നാം, പക്ഷേങ്കിൽ അതിൻ്റെ മീനിങ് സിമ്പിളായിരിക്കാം. നിങ്ങൾ എട്ടാം ക്ലാസ്സിൽ കബീർദാസിൻ്റെ ദോഹ പഠിച്ചോർക്കുന്നുണ്ടല്ലോ. എന്തായിരുന്നു പഠിച്ചത്? ബഡാ ഹുവാ തോ ക്യാ ഹുവാ ജൈസെ പേട് കജോർ പന്തി കോ ഛായാ നാഹി ഫലാഗൈ അതിദോർ. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഇപ്പോൾ കജൂർ കാ പേട് എന്ന് പറഞ്ഞാൽ ഈന്തപ്പന വളരെ ദൂരെ വളർന്ന് വലുതാകുന്നു, അതിൻ്റെ പഴങ്ങളൊക്കെ എന്താ വളരെ ദൂരെയാണ്, അതിൻ്റെ തണലുകളൊക്കെ വളരെ ദൂരെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ തണലുകളൊക്കെ വഴിയാത്രക്കാർക്കൊന്നും കിട്ടുന്നില്ല, അതിൻ്റെ പഴങ്ങൾ മറ്റുള്ളവർക്ക് കിട്ടുന്നില്ല. അതാണ് ബഡാ ഹുവാ തോ ക്യാ ഹുവാ, അല്ലേ? ഈന്തപ്പന പോലെ വലുതായി വളർന്നിട്ട് എന്താണ് പ്രയോജനം? നമുക്കെന്താണ് പ്രയോജനം? അതിൻ്റെ തണൽ വഴിയാത്രക്ക് കിട്ടാറില്ല, പഴങ്ങൾ വളരെ ദൂരെയാണ്. അപ്പോൾ അതുപോലെ ആയിരിക്കരുത് നമ്മൾ മനുഷ്യർ. നമ്മൾ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഉപകാരം, എന്തെങ്കിലും പ്രയോജനം, സ്നേഹമാവുന്ന പെരുമാറ്റം എന്തൊക്കെ ചെയ്യുകയാണെങ്കിൽ അവരാണ് നല്ല മനുഷ്യൻ. നമുക്ക് മാവ്, ഇപ്പം മാവ് എന്ന് പറയുമ്പോൾ അതിൻ്റെ പഴങ്ങളെ, മാങ്ങ മറ്റുള്ളവർക്ക് ദാനം ചെയ്യാറുണ്ട്. അതുപോലെ പരോപകാരം ചെയ്യുന്ന മനുഷ്യരായിരിക്കണം നമ്മൾ. ഇവിടെ കബീർദാസിൻ്റെ ദോഹയും നമുക്ക് വായിച്ചു നോക്കാം. പോത്തി പടിപടി ജഗമുവ പണ്ഡിത് ഭയാ നക്കോയ ഡായി ആക്കർ പ്രേമിക്ക പടേസോ പണ്ഡിത് ഹോയ്. കബീർ എന്താണ് പറയുന്നത് ഇവിടെ? പോത്തി എന്ന് പറഞ്ഞാൽ പുസ്തകം, ഗ്രന്ഥങ്ങൾ. അതുപോലെ പടി പടി എന്ന് പറഞ്ഞാൽ പഠിച്ചിട്ട്. ജഗമുവ മൃത്യു കെ ദാർ പഹൂഞ്ചിന പണ്ഡിത് മയാന കോയ് എന്ന് പറഞ്ഞാൽ ഭയാന കോയ് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും പണ്ഡിതനായിട്ടുണ്ടോ?
ഡായി ആക്കർ പ്രേമക്ക, ഡായി എന്ന് പറഞ്ഞാൽ രണ്ടര, ആക്കർ അക്ഷരം, പ്രേമക്ക അതായത് രണ്ടക്ഷരങ്ങൾ, രണ്ടര അക്ഷരങ്ങൾ പഠിച്ചുകൊണ്ട് എന്ത് വേണം? പടേ സോ പണ്ഡിത് ഹോയ്. അവരാണ് രണ്ടക്ഷരങ്ങൾ, സ്നേഹമാവുന്ന രണ്ടക്ഷരങ്ങൾ പഠിക്കുന്നവരാരാണോ, പങ്കിടുന്നവരാരാണോ അവരാണ് യഥാർത്ഥ പണ്ഡിതന്മാർ എന്ന്. അതായത് പ്രാചീന ഹിന്ദി സാഹിത്യത്തിലെ പ്രമുഖ കവിയാണ് ആര്? കബീർദാസ്. ഇവിടെ കവി എന്താണ് പറയുന്നത്? ബഡേ ബഡേ ഗ്രന്ഥ പടുക്കർ, വലിയ വലിയ ഗ്രന്ഥങ്ങൾ, വലിയ വലിയ പുസ്തകങ്ങൾ വായിച്ചിട്ട് കിത്തനേ ലോക മൃത്യു കെ ദാർ പർ പഹൂഞ്ചത്തെ, എത്രയോ ആൾക്കാർ ഈ ലോകത്തിൽ നിന്നും മൺമറഞ്ഞിട്ടുണ്ട്. ഇന്മേ കോയി പണ്ഡിതന് ഹിമ്പൻത, അവരിലാരും തന്നെ പണ്ഡിതന്മാരായിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ജോ പ്രേമ യാ പ്യാർ കെ ഡായി അക്ഷർ, ആരാണോ സ്നേഹമാവുന്ന രണ്ടര അക്ഷരങ്ങൾ അച്ചീത്തര പടിലേ, നല്ലപോലെ വായിച്ച് പഠിച്ചിട്ട് മറ്റുള്ളവരോട് സ്നേഹം കാണിക്കുന്നത് അല്ലെ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാവുന്നത് വഹി സച്ചാ പണ്ഡിത് ഹോക, അവരാണ് നല്ല പണ്ഡിതന്മാർ. അർത്ഥാത് അർത്ഥമാക്കുന്നത് ജോ ദൂസരോം സെ സ്നേഹ് ദയ പരോപകാർ കർണേ മേ ആകെ ഹെ, അതായത് മുന്നോട്ടേക്ക് വരുന്നത് ആരാണോ മറ്റുള്ളവരുടെ സ്നേഹവും ദയ പരോപകാരം ഇതൊക്കെ ചെയ്യുവാനുള്ള മനസ്സ് കാണിക്കുന്നത് അവരാണ് വഹി സച്ചാ മാനവ് യ പണ്ഡിത് എന്നർത്ഥം. നല്ല യഥാർത്ഥ പണ്ഡിതന്മാർ എന്ന് കവി ഇവിടെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇവിടെ പരസ്പര സ്നേഹം നൽകി ഗ്രാമത്തിലെ സ്കൂളിലേക്ക് കൈപിടിച്ച് നടന്നു പോകുന്ന രണ്ട് സഹോദരന്മാരുടെ, അല്ലെ അവരുടെ ജ്യേഷ്ഠൻ തൻ്റെ അനുജൻ്റെ കൈപിടിച്ച് മുന്നോട്ടേക്ക് പോകുന്ന കുസൃതികൾ കളിച്ച് മുന്നോട്ടേക്ക് പോകുന്ന ഒരു കഥയാണ് ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത്. ജഡ്പട് ഓർ നടുക്കട്. ജഡ്പട് എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, പെട്ടെന്ന് എന്നുള്ളൊരു അർത്ഥം കൂടി വരാം. ഇവിടെ ജ്യേഷ്ഠനാണ് ജഡ്പട്, അതുപോലെ നടുക്കട് എന്ന് പറഞ്ഞാൽ വികൃതിയാ കുസൃതി കാണിക്കുന്നവൻ എന്നർത്ഥം. ഇങ്ങനെ രണ്ട് സഹോദരന്മാരുടെ സ്റ്റോറി. ഇവിടെ ഇത് എഴുതിയ ആളെ പേര് നോക്കാം. എഴുതി ലേഖകൻ രമേശ് ഉപാധ്യായാണ്. ഇതിൻ്റെ വിധ യാ സെക്ഷൻ എന്ന് പറയുന്നത് കഹാനിയാണ്, സ്റ്റോറിയാണ്. ആരാണ്? നമുക്ക് രമേശ് ഉപാധ്യായനെ കുറിച്ച് നമുക്കിവിടെ പരിചയപ്പെടാം. രമേശ് ഉപാധ്യായ് का जन्म उत्तर प्रदेश में हुआ। वे कहानी, उपन्यास, नाटक, नुक्कड़ नाटक, आलोचना आदि विधाओं में सक्रिय रहे। दंडद्वीप, हर फूल की खुशबू, शेष इतिहास आदि उनकी प्रमुख रचनाएं हैं। वे गणेश शंकर विद्यार्थी पुरस्कार से सम्मानित हैं। ഇവിടെ രമേശ് ഉപാധ്യായുടെ ജന്മം, ജനിച്ചത് ഉത്തർപ്രദേശിലായിരുന്നു. എപ്പോഴാണ് ജനിച്ചത്? ജനിച്ചത് ജന്മ മാർച്ച് 1 1942, അതായത് 1942 മാർച്ച് 1 എന്നർത്ഥം. അതുപോലെ തന്നെ കഹാനി കഥയും ഉപന്യാസ് നോവൽ നാടകം ഡ്രാമ യാ നുക്കഡ് നാടകം എന്ന് പറഞ്ഞാൽ തെരുവ് നാടകം, അതുപോലെ ആലോചന യാ നിരൂപണം എന്നീ മേഖലകളിൽ സക്രിയ രഹേ എന്ന് പറഞ്ഞാൽ നല്ലപോലെ പ്രവർത്തിച്ചിട്ടുണ്ട്. ദണ്ഡദ്വീപ്, ഹരേ ഫൂൽ കി ഖുശ്ബു, ശേഷ ഇതിഹാസ് ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട രചനകളാണ്. വി ഗണേശ് ശങ്കർ വിദ്യാർത്ഥി പുരസ്കാർ സെ സമ്മാനിത് ഹേ. ഗണേശ് ശങ്കർ വിദ്യാർത്ഥി പുരസ്കാരം കൊണ്ട് അദ്ദേഹത്തെ ആദരിച്ചിട്ടുണ്ട്. മൃത്യു മരണം എപ്പോഴായിരുന്നു? 2021 ഏപ്രിൽ 24 24 എന്നിലാണ് ഈ വർഷമാണ് അദ്ദേഹം അന്തരിച്ചത്. അതായത് മൃത്യു ഏപ്രിൽ എന്ന് പറഞ്ഞാൽ ഏപ്രിൽ 24 2021 അദ്ദേഹം ഈ ലോകത്തു നിന്നും വിട പറഞ്ഞത് എന്ന് മനസ്സിലാക്കുക. ഇനി നമുക്ക് കഥയിലേക്ക് കിടക്കാം. എന്താണ് ജഡ്പട് ഓർ നടുക്കട്? ജഡ്പടും നടുക്കടും എഴുതിയ ആളെ പേര് നമ്മൾ പഠിച്ചു, കഥയാണെന്ന് മനസ്സിലാക്കി. ഇവിടെ ഫസ്റ്റ് പാരഗ്രാഫ്, ഏക് താ ജഡ്പട് ഏക് താ നടുക്കട്. ജഡ്പട് ബടാത്ത നടുക്കട് ചോട്ട. ബടാ കേവൽ 2 സാൽ ബടാത്ത, ചോട്ടാ കേവൽ 2 സാൽ ചോട്ടാ. दोनों स्कूल में पढ़ते थे। जड़पड़ पांचवीं में, नड़कड़ तीसरी में। घर से दोनों भाई साथ साथ स्कूल जाते और साथ साथ ही वापस घर आते। ഇവിടെ സാത്ത് സാത്ത് എന്നൊക്കെ പറയാം. സാത്ത് സാത്ത് എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് എന്നർത്ഥം. സാൽ എന്ന് പറഞ്ഞാൽ വർഷം, ഏജ്, ഇവിടെ ഏജ്. കേവൽ എന്ന് പറഞ്ഞാൽ ഓൺലി മാത്രം. വാപ്പസാന തിരിച്ചു വരിക, ജാന പോവുക. ഏക് താ ജഡപ്പട് ഏക് താ നടുക്കട്. ഒരു ജഡപ്പട് എന്ന് പറഞ്ഞ കുട്ടിയും ഉണ്ടായിരുന്നു, നടുക്കട് എന്ന് പറഞ്ഞ കുട്ടിയും ഉണ്ടായിരുന്നു. പറഞ്ഞാൽ രണ്ട് സഹോദരന്മാർ ഉണ്ടായിരുന്നു. ഥ ആയിരുന്നു. ജഡപ്പട് ബടാത്ത, ഇവിടെ ജഡപ്പട് എന്ന് പറഞ്ഞ കുട്ടി വലുതാണ്, മൂത്ത സഹോദരനാണ്. നടുക്കട് ചോട്ട, നടുക്കടോ ചെറിയ കുട്ടിയായിരുന്നു. ബടാ കേവൽ 2 സാൽ ബടാത്ത, മൂത്ത ജ്യേഷ്ഠൻ ജഡപ്പട് 2 വയസ്സ് വലുതായിരുന്നു ആരുടെ? നടുക്കടിനേക്കാളും. ചോട്ട കേവൽ എന്നാൽ ചോട്ട ചെറുത്, കേവൽ ഓൺലി, 2 സാൽ ചോട്ട 2 വയസ്സ് ഇളയതും. ദോനോ സ്കൂൾ മേ പഠിത്തേത്തെ, രണ്ടുപേരും സ്കൂളിൽ പഠിക്കുന്നവരായിരുന്നു. ജഡപ്പട് പാഞ്ചുവി മേ, എത്രാം ക്ലാസ്സിലാണ് ജഡപ്പട് പഠിക്കുന്നത്? 5-ാം ക്ലാസ്സിൽ. നടുക്കട് തീസരിമേ, നടുക്കട് 3-ാം ക്ലാസ്സിലും. പഹല, ദൂസര, തീസര, ചൗത്ത, പാഞ്ചുവി ഇതൊക്കെ മനസ്സിലാക്കേണ്ടതാണ്.
ഗർസെ ദോനോ ബായ്, വീട്ടിൽ നിന്ന് രണ്ടുപേരും, രണ്ട് സഹോദരന്മാരും സാത്ത് സാത്ത് സ്കൂൾ ജാത്തെ, ഒരുമിച്ചായിരുന്നു സ്കൂളിൽ പോയിരുന്നത്. Our Saath Saath he വാപ്പസ് ഘർ ആത്തെ, ഒരുമിച്ചായിരുന്നു തിരിച്ചു വരുന്നതും, വീട്ടിലേക്ക് തിരിച്ചു വരുന്നതും. വാപ്പസ് ആന എന്ന് പറഞ്ഞാൽ ടു റിട്ടേൺ ചെയ്യുക, തിരിച്ചു വരിക. ഇവിടെ ഒരു ജടുപ്പടും നടുക്കടും സഹോദരന്മാരുണ്ടായിരുന്നു. രണ്ടുപേരും സ്കൂളിലാണ് പഠിച്ചിരുന്നത്. രണ്ടുപേരും സ്കൂളിൽ ഒരുമിച്ച് പോകുന്നു, സ്കൂളിൽ തിരിച്ചു വരുന്നതും ഒരുമിച്ചായിരുന്നു. രണ്ടുപേരുടെയും ഏജ് ഡിഫറൻസ് 2 വയസ്സ് മൂത്തതായിരുന്നു ജടുപ്പട്, 2 വയസ്സ് ഇളയവായിരുന്നു നടുക്കട് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വാക്ക് മീനിങ് ശരിക്കും ശ്രദ്ധിക്കുക. സാൽ വയസ്സ്, കേവൽ ഓൺലി, വാപ്പസാന തിരിച്ചു വരിക, ജാന പോവുക എന്ന് മനസ്സിലാക്കി വെക്കേണ്ടതാണ്. Next paragraph. വേ ഏക് ഗാവ് മേ രഹത്തെ थे, സ്കൂൾ ഉൻകെ ഗാവ് മേ നഹി, ദൂർ ദൂസരെ ഗാവ് മേ താ, വഹാം തക്ക് പൈദൽ ജാന പടുത്താ താ और पैदल ही वापस आना पड़ता था। जाते समय रास्ते में उन्हें कई चीज़ें मिलती थी। पोकर, बरगद, खेत, बाग, नाला और नदी। वापस आने पर भी रास्ते में उन्हें कई चीज़ें मिलती थी। नदी, नाला, बाग, खेत, बरगद और पोकर। വേ എന്ന് പറഞ്ഞാൽ ഈ രണ്ടുപേരും, അവർ എന്ന് പറഞ്ഞ അർത്ഥം. ഏക്ക് ഗാവുമേ രഹത്തെ, അവർ ഒരു ഗ്രാമത്തിലാണ് താമസിക്കുന്നത്. എന്താണ് ഗാവ് എന്ന് പറഞ്ഞാൽ? വില്ലേജ്, ഗ്രാമം. സ്കൂൾ ഉൻകെ ഗാവുമേ നഹി, അവരുടെ ഗ്രാമത്തിൽ എന്തുണ്ടായിരുന്നില്ല? സ്കൂളിലുണ്ടായിരുന്നില്ല. എന്നാൽ ദൂർ ദൂസരേ ഗാവുമേ, മറ്റ് ഗ്രാമത്തിലായിരുന്നു അവർ സ്കൂളിലേക്ക് പോയിരുന്നത്. വഹാം തക്ക്, ആ ഗ്രാമങ്ങൾ വരെ, ഗ്രാമം വരെ അവർ പൈതൽ ജാന പടുത്താത്ത. പൈതൽ ജാന എന്നുള്ള അർത്ഥം നടന്നു പോവുക. പൈതൽ ഹി വാപ്പസാന പടുത്താത്ത, അതായത് തിരിച്ചു വരുന്നതും നടന്നുകൊണ്ടാണ് വരാറുള്ളത്, മറ്റു വാഹനങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്നർത്ഥം. ജാത്തേ സമയ്, പോകുന്ന സമയത്ത്, രാസ്തേമേം, രാസ്ത മീൻസ് വഴി, ഉനേം എന്ന് പറഞ്ഞാൽ അവർക്ക്, കൈ ചീസേ മിൽത്തിത്തി, എന്തൊക്കെയോ അവർ വഴിയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, കാണാറുണ്ടായിരുന്നു. എന്തൊക്കെയായിരുന്നു കണ്ടിരുന്നത്? പോക്കർ, ബർഗത്, കേത്ത്. പോക്കർ എന്ന് പറഞ്ഞാൽ പോണ്ടിയ കുളം, അതുപോലെ ബർഗത് ആൽമരം, കേത്ത് വയൽ, ബാഗ് പൂന്തോട്ടം, നാല തോട്, നദി പുഴ. ഇതൊക്കെയായിരുന്നു അവർ വഴിയിൽ കണ്ടിരുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കി വെക്കേണ്ടതാണ്. പോക്കർ, ബർഗത്, കേത്ത്, ബാഗ്, നാല, നദി. ഇത് ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസറായിട്ട് വരാം. എന്തൊക്കെയായിരുന്നു അവർ രാസ്തേമേ കൈ ചീസേ മിൽത്തി തീ, ക്യാ ക്യാ ചീസേ എന്ന് ചോദിച്ചാൽ ഇതൊക്കെ മനസ്സിലാക്കേണ്ടതാണ്.
വാപസ് ആനെ പർ, സ്കൂളിൽ നിന്നും തിരിച്ചു വരുമ്പോൾ രാസ്തേ മേ ഉനെ കൈ ചീസേ മിൽത്തി തീ. അതായത് പോകുമ്പോഴും കണ്ടത് തന്നെയാണ് വീണ്ടും പറയുന്നത്. അത് നമുക്കറിയാലോ. പോകുമ്പോൾ കണ്ടതായിരുന്നു നദി, നാല, ബാഗ്, കേത്ത്, ബർഗത്, ഇതൊക്കെ പോക്കർ, ഇതൊക്കെ തിരിച്ചു വരുമ്പോഴും കണ്ടു. നെക്സ്റ്റ് പാരഗ്രാഫ്. ജഡ്പട് തേസ് തേസ് ചൽത്താത്ത നടുക്കട് ധീരെ ധീരെ. ജഡ്പട് ബർഗത് തക്ക് പഹൂഞ്ച് ജാത്ത തബ് തക്ക് നടുക്കട് പോക്കർ തക്ക് he പഹൂഞ്ച ഹോത്ത. ജഡ്പട് ബാഗ് തക്ക് പഹൂഞ്ച് ജാത്ത തബ് തക്ക് നടുക്കട് കേത്ത് തക്ക് he പഹൂഞ്ച ഹോത്ത. ജഡ്പട് നദി തക്ക് പഹൂഞ്ച് ഹോ ജാത്ത തബ് തക്ക് നടുക്കന് നാലെ തക്ക് he പഹൂഞ്ച ഹോത്ത. മാം കി ഹിദായത്ത് തീ കി ജഡ്പട് കോ ചോട്ടെ ബായി കാ ധ്യാൻ രഖിനാ ഹെ, നടുക്കട് കോ അപ്പനെ സാത്ത് ഹി രഖിനാ ഹെ. എന്താണ് മനസ്സിലായത്? ഇവിടെ സ്കൂളിൽ പോകുന്ന ദൃശ്യങ്ങൾ. ജഡ്പട് തേസ് ചൽത്താത്ത, എത്രയും പെട്ടെന്ന്. ജഡ്പട് എന്ന് പറഞ്ഞാൽ തന്നെ സഡൻലി എന്നാണ് അർത്ഥം, പെട്ടെന്ന് വേഗത്തിൽ നടക്കും. എന്നാൽ നടുക്കടോ സ്ലോലി എന്ന് പറഞ്ഞാൽ സാവധാനത്തിൽ ആണ് നടക്കാറുള്ളത്. എന്ന് പറഞ്ഞാൽ ഏട്ടൻ മുന്നിലോട്ട് പോകുന്നുണ്ടെങ്കിലും അനുജൻ എന്ത് ചെയ്യും? സാവധാനത്തിൽ നടക്കുന്നു. ജൽദി എന്നർത്ഥം, പെട്ടെന്ന് എന്നാണ് തേസ് എന്ന് പറഞ്ഞാൽ. ജഡ്പട് ബർഗത് തക്ക് പഹൂഞ്ചാത്ത, ജഡ്പട് വേഗം തന്നെ അരയാലിൻ്റെ അടുത്തേക്ക് ആൽമരത്തിൻ്റെ അടുത്ത് എത്തുമ്പോഴത്തേക്കും നടുക്കട് എവിടെയാണ് ഉള്ളത്? പോക്കർ തക്ക് ഹി പഹൂഞ്ചിന. പോക്കർ എന്ന് പറഞ്ഞാൽ കുളത്തിൻ്റെ അടുത്ത് മാത്രമേ എത്തിച്ചേരുന്നുള്ളൂ. ജഡ്പട് ബാഗത്തക്ക് പഹൂഞ്ചത്തെ, അവിടെ തോട്ടത്തിൻ്റെ അടുത്ത് എത്തുമ്പോഴേക്കും തബ് തക്ക്, അപ്പോഴും ആര് നടുക്കട് കേത്ത് തക്ക് ഹി പഹൂഞ്ചാത്ത ഹേ, വയൽ വരെയാണ് എത്തിച്ചേരുന്നത്. ജഡ്പട് നദീ തക്ക് പഹൂഞ്ചാത്ത, ജഡ്പട് നദീൻ്റെ അടുക്ക് എത്തുമ്പോഴത്തേക്കും തബ് തക്ക് നടുക്കട്, അപ്പോഴേക്കും നടുക്കട് എവിടെയേ ഉള്ളൂ? നാലേ തക്ക് ഹി പഹൂഞ്ചാത്ത എന്ന് പറഞ്ഞ അർത്ഥം തോടിൻ്റെ അരികിൽ മാത്രമേ എത്തിയിട്ടുള്ളൂ. മാം കി ഹിദായത്ത് എന്നാൽ സ്കൂളിൽ പോകുന്ന സമയത്ത് അമ്മയുടെ നിർദ്ദേശം. ഹിദായത്ത് മീൻസ് നിർദ്ദേശം എന്ന് പറഞ്ഞാൽ എന്താണ് കൊടുത്തത് അമ്മ? ജഡ്പടുക്കോ ചോട്ടെ ബായിക്ക ധ്യാൻ രഖിന ഹെ. ജഡ്പടിനോട് പറയാണേ എന്ത് വേണം? ചോട്ടെ ബായിക്ക ധ്യാൻ രഖിന, ഇവിടെ നടുക്കണേന് ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത് അല്ലേ? മൂത്ത സഹോദരനോട് പറയുന്നത് അനുജനെ നോക്കുക എന്നാണല്ലോ. നമ്മൾ മൂത്തയാളല്ലേ നോക്കുക, നോക്കേണ്ടത്, ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് നിർദ്ദേശിച്ചു, നീ നടുക്കണനെ ശ്രദ്ധിക്കണം, കെയർ ചെയ്യണം എന്ന് പറഞ്ഞു. നടുക്കടുക്കു അപ്പനെ സാത്ത് ഹി രഖിന എന്ന് പറഞ്ഞാൽ നടുക്കടനെ എപ്പോഴും തൻ്റെ കൂടെ തന്നെ എന്താ ശ്രദ്ധിക്കണം, കെയർ ചെയ്യണം, അല്ലെങ്കിൽ വിത്ത് ഹിം എന്ന് പറഞ്ഞ അർത്ഥം തൻ്റെ കൂടെ തന്നെ എപ്പോഴും ശ്രദ്ധിക്കണം എന്ന് അമ്മ നിർദ്ദേശിച്ചു.
ഇപ്പോൾ തേസ് എന്ന് പറഞ്ഞ അർത്ഥം വേഗത്തിൽ, ധീരേ ധീരേ എന്ന് പറഞ്ഞാൽ സ്ലോലി സാവധാനത്തിൽ, പഹൂഞ്ചിന എന്ന് പറഞ്ഞാൽ അവിടെ എത്തിച്ചേരുക, ഹിദായത്ത് മീൻസ് നിർദ്ദേശം, ധ്യാൻ രഖിന ശ്രദ്ധിക്കുക, അപ്പനെ സാത്ത് എന്ന് പറഞ്ഞാൽ തൻ്റെ കൂടെ തന്നെ എന്താ ശ്രദ്ധിക്കേണ്ടതാണ് എപ്പോഴും, ആകെ എന്ന് പറഞ്ഞാൽ ഇനി മുന്നോട്ട്. അടുത്ത് വായിക്കാം. इसलिए झटपट को आगे निकल जाने पर पीछे मुड़कर देखना पड़ता. അതുകൊണ്ട് അമ്മയുടെ നിർദ്ദേശപ്രകാരം മുന്നോട്ടേക്ക് പോകുന്നതോറും അവൻ ആരെ ശ്രദ്ധിക്കുന്നുണ്ട്? പിന്നിൽ തിരിഞ്ഞുകൊണ്ട്. പീച്ചെ മുടിന എന്നെല്ലാം പറഞ്ഞാൽ പീച്ചെ എന്ന് പറഞ്ഞാൽ ബാക്ക് അല്ലേ, പിറകിലോട്ട്. മുടിന എന്ന് പറഞ്ഞാൽ എന്താണ്? ടു ടേൺ എന്ന് പറഞ്ഞാൽ തിരിയുക. ആകെ എന്ന് പറഞ്ഞാൽ മുന്നോട്ട്, പീച്ചെ എന്ന് പറഞ്ഞാൽ പിന്നോട്ട്. അവൻ മുന്നോട്ടേക്ക് പോകുന്തോറും പീച്ചെ മുടുക്കർ ദേക്കിനപ്പെടുത്ത പിന്നിലേക്ക് അവൻ ആരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു? നടുക്കടനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, ഇതിലൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. മാം കി ഹിദായത്ത് ക്യാ തീ എന്ന് വെച്ചാൽ എന്താണ് ആൻസർ എഴുതുക? ജഡപ്പെടുക്കോ ചോട്ടെ ബായിക്ക ധ്യാൻ രഖിന, നടുക്കെടുക്കോ അപ്പനെ സാത്ത് ഹി രഖിന എന്നുള്ള വാക്കുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, ബാക്കി നെക്സ്റ്റ് വീഡിയോ മേ. Thank you.